വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നമുക്കിതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു ക്രൈം നടന്നു. മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പനമ്പള്ളി നഗർ, കൊച്ചി. ജനിച്ച് വെറും മൂന്ന് മണിക്കൂർ മാത്രം കഴിഞ്ഞ ഒരു ചെറിയ പിഞ്ചു ചോര കുഞ്ഞിനെ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് അഞ്ചാം നിലയിൽ നിന്ന് താഴത്തേക്ക് എറിഞ്ഞു കൊന്നു. അപ്പം ഞാൻ ഈ ടൈമിൽ ബിഗ് ബോസിൻ്റെ അകത്താണ്. എനിക്ക് ഈ ഒരു കേസിനെ കുറിച്ച് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഈ കേസിൻ്റെ കാര്യങ്ങളും റെഫറൻസൊക്കെ അറിയുന്നത് എൻ്റെ കാസറ്റ് ആൻഡ് മല്ലു ട്രോളൻ ഇവർ രണ്ടുപേരും ഇന്നലെ ഇട്ട സ്റ്റോറീസ് കണ്ടിട്ടാണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കയറുക, നിങ്ങൾ ഇവരിട്ട സ്റ്റോറീസ് നോക്കുക. Because ആ സ്റ്റോറിക്കകത്ത് ഒരു പയ്യൻ്റെയും ഒരു പെൺകുട്ടിയുടെയും ഫേസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്. യൂട്യൂബ് ആയതുകൊണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ വെക്കുന്നൊരു കാര്യമുണ്ട്, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ചാടിക്കയറി എല്ലാവരും പയ്യൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വെക്കും. ഇവിടെ പയ്യൻ്റെ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ പയ്യനാണ് എന്നുള്ളത് തെളിയിക്കണം, അല്ലെങ്കിൽ തെളിയണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചാടിക്കയറി ഞാൻ പയ്യൻ്റെതും വെക്കുന്നില്ല, പെൺകുട്ടിയുടെയും വെക്കുന്നില്ല. ആവശ്യം വന്നാൽ ഇനിയൊരു വീഡിയോ എന്താണെങ്കിലും ഈ ഒരു ടോപ്പിക്കിൽ ചെയ്യണമെന്നുണ്ട്. കുറച്ചും കൂടി കാര്യങ്ങൾ കിട്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു ഇനീഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്യാം, ഫോട്ടോസ് വെക്കാം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ്, അതായത് ഈ ഫോട്ടോ കണ്ട ആളെ മനസ്സിലാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ മിസ്റ്റർ ട്രോളിനോ എൻ്റെ എൻ്റെ കാസറ്റിലോ ചെല്ലുക. രണ്ടുപേരുടെ സ്റ്റോറീസിലുണ്ട് അവരുടെ ഈ പറഞ്ഞ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ ഇത്രയും ക്രൂരമായിട്ട്, അമ്മന്നൊരിക്കലും ആ പെൺകുട്ടീനെ ഞാൻ പറയില്ല, ഓക്കെ. ഇനി രോഗമാണ്, മാനസികാവസ്ഥയാണ്, പലതാണെന്ന് പറഞ്ഞു വരുന്നവരുണ്ടാവും. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഇനി ഈ ഇൻസിഡൻറ്റ് മറന്നു പോയവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ഇവിടെ ആ ഒരു ന്യൂസ് പ്ലേ ചെയ്യാം.
രാവിലെ എട്ടേകാലോടെയാണ് കൊച്ചി പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിൽ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തൊട്ടുപിന്നാലെ കവർ വന്ന് വീഴുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞതെന്ന് വ്യക്തമായി. തുടർന്ന് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് പോലീസിന്റെ വ്യാപക പരിശോധന നടന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ. ഇതിനിടെ മൂന്നുപേരടങ്ങുന്ന ഒരു കുടുംബത്തെ ഫ്ളാറ്റിൽ പോലീസ് ചോദ്യം ചെയ്യുന്നതായി കൗൺസിലർ. പിന്നാലെ സംഭവത്തിന്റെ ചുരുളഴിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ ശ്യാം സുന്ദർ മാധ്യമങ്ങളെ കണ്ടു. ഗർഭിണിയെന്ന കാര്യം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും യുവതി മറച്ചുവെച്ചു. എല്ലാം യുവതി സമ്മതിച്ചെന്ന് പറഞ്ഞ കമ്മീഷണർ യുവതി ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന സൂചനയും നൽകി.
ഇത് ഇതിനകത്തൊരു കോവേർഷൻ അല്ലെങ്കിൽ ഒരു റേപ്പ് എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അതിജീവിതയുടെ പേരും മറ്റു വിവരങ്ങളും പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണ് ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അതിജീവിത ആ, കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ, പോലീസ് കമ്മീഷണർ ലാസ്റ്റിലേക്ക് പറയുന്നത് കേട്ടോ നിങ്ങൾ, ഈ കുട്ടി ഒരു അതിജീവതയാണ്.
ഈ ഒരു കുട്ടി അതിജീവിതയാണെന്നല്ല കമ്മീഷണർ പറയണ്ടേ. ജനിച്ച് മൂന്ന് മണിക്കൂർ മാത്രമായ സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന ക്രൂരാന്ന് പറയണ്ടേ? അല്ല വേണ്ട. ഞാനിപ്പോൾ ഈ ടോപ്പിക്ക് എടുത്ത് വെച്ച് സംസാരിക്കാനൊരു റീസൺ ഉണ്ട്. നിങ്ങളെന്താ വിചാരിക്കും, ഇത് കഴിഞ്ഞത് എന്തിനിടെ ഇവ എടുത്ത് പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. നിങ്ങൾ കണ്ടോ, Kerala High Court grants bail to woman accused of throwing her newborn from balcony. ബാൽക്കണിയിൽ നിന്ന് കുട്ടിയെ എറിഞ്ഞു കൊന്ന ഈ പെണ്ണിന് കേരള ഹൈക്കോടതിയിൽ നിന്ന് ബെയിൽ ലഭിച്ചിരിക്കുന്നു. ഇത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നെറ്റിൽ പോയിട്ട് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾ ഇങ്ങനെ തന്നെ ടൈപ്പ് ചെയ്താൽ മതി, Kerala High Court grants bail to woman accused of throwing her newborn from balcony എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബെയിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വായിച്ചു തരാം. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. On an overall consideration of the facts, rival submission made across the bar and the material placed on record, particularly considering the fact that the petitioner is a young lady aged twenty-three years. ഇരുപത്തിമൂന്ന് വയസ്സുള്ള young lady. She is an alleged victim of rape. ഇതിലൊക്കെ വരാം. She has been in judicial custody for the last eighty days. The investigation in the case is complete. Recovery has been effected and further the petitioner does not have any criminal antecedents. മുൻകാല ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ്, അതായത് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോ ഒരു കേസോ ഇല്ലാത്തത് കൊണ്ടും എൺപത് ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരുന്നത് കൊണ്ടും ഇരുപത്തിമൂന്ന് വയസ്സുള്ള യങ് ലേഡി ആയതുകൊണ്ടും, അതായത് കുട്ടിക്ക് റേപ്പ് സംഭവിച്ചിട്ടുണ്ട് എന്ന് കുട്ടി പറയുന്നത് കൊണ്ടും, I am of the firm view that the petitioner's future detention is unnecessary. ഞാനുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിക്ക് ജാമ്യം അനുവദിക്കുന്നു എന്നാണ് നമ്മുടെ ഹൈക്കോർട്ട് വേർഡിക്റ്റ്. ഈ ഒരു ജാമ്യാപേക്ഷയിൽ ജാമ്യം അനുവദിച്ചിട്ട് അവർ പറഞ്ഞത്. ഓക്കെ, ഞാനിവിടെ ആണ് പെണ്ണെന്നൊന്നും പറയുന്നില്ല, ഒരാണിന് കിട്ടുമെന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ കമ്മീഷണർ അടക്കം ഈ സംഭവം ഉണ്ടായ അന്നേ ദിവസം മീഡിയാസിന് കൊടുത്ത ബൈറ്റിൽ പറയുന്നുണ്ട് ഈ കുട്ടി ഒരു റേപ്പ് വിക്റ്റമാണെന്നുള്ളത്. ഓക്കെ, ആര് ഈ കുട്ടിയെ റേപ്പ് ചെയ്തു? ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രണയം എന്ന് പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രണയം, ആ പ്രണയത്തെ തുടർന്നുണ്ടായ റേപ്പ്, അതിൽ നിന്ന് കുട്ടി ഉണ്ടാവുന്നു. വീട്ടിൽ ആരും അറിയാതെ ആ ഗർഭം ഈ പെൺകുട്ടി കൊണ്ട് നടക്കുന്നു. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഗർഭ ഗർഭം എങ്ങനെ എന്താ പറയുക മുന്നോട്ട് ആരെയും അറിയിക്കാതെ കൊണ്ടുപോകണമെന്നും എങ്ങനെ ഡെലിവറി ചെയ്യണം എന്നുള്ളതൊക്കെ, ഓക്കെ, എങ്ങനെ പ്രസവിക്കണം എന്നുള്ളതൊക്കെ നോക്കി പഠിക്കുന്നു. അച്ഛനമ്മ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നോക്കി വളർത്തിയ അച്ഛനമ്മ പോലും അറിയാതെ മുന്നോട്ട് കൊണ്ടുപോയി എന്നൊക്കെയാണ് പോലീസ് നറേഷൻ. ആൻഡ് ഈ കുട്ടി ബാത്റൂമിൽ ഈ ഈ ഒരു മൂന്ന് മണിക്കൂർ മാത്രം പ്രായമുള്ള കുട്ടി ബാത്റൂമിൽ ഡെലിവറി ആയ ടൈമിൽ ഈ പെണ്ണ് വായിൽ നിന്ന് എന്തോ വരുന്നത് കണ്ടപ്പോൾ വായിലേക്ക് കുണി തുണി കുത്തിത്തിരിക്കുന്നു. അതായത് അത് നിൽക്കാൻ വേണ്ടിയിട്ട് കഴുത്തിലല്ല തലയിലാണ് ഇങ്ങനെ ശവത്തിന് തലയിൽ കെട്ടില്ല അതേപോലെ കെട്ടിയെന്നും അമ്മ വന്നത് കണ്ടപ്പോൾ പേടിച്ച് ബാൽക്കണിയിൽ നിന്ന് പുറത്തെറിഞ്ഞതാണ് എന്നൊക്കെയാണ് ഇവരെഴുതി പിടിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പൈസ ഉള്ളവന് ഏത് രീതിയിലും കേസ് എങ്ങനെയും കൊണ്ടുപോകാന്നാണ്. ഒരുപാട് വട്ടം ഇവർ ജാമ്യത്തിന് വേണ്ടി ട്രൈ ചെയ്തിട്ട് അതൊക്കെ അവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റാണ് ഈ കുട്ടിക്ക് ജാമ്യം കിട്ടിയതെന്നാണ്, കുട്ടീന്നല്ല ഇവക്ക് ജാമ്യം കിട്ടിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശീലിച്ചു പോയി കുട്ടീന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കുമല്ലോ, പക്ഷെ ഇവർക്കൊന്നും ആ റെസ്പെക്റ്റിൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊക്കെ എന്താ അറിയോ, തെമ്മാടിത്തരത്തിൻ്റെ ഏറ്റവും എൻഡ് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ ആളുകൾ വന്നിട്ട് ഈ അസുഖത്തിനെക്കുറിച്ചും കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ പറയും, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ. അതിനുള്ള സമയം ഇതിലെവിടെയെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഗർഭം ധരിച്ച് കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു ഫേസ് ആളുകളിൽ, സ്ത്രീകളിൽ കണ്ടുവരുന്നത്, അമ്മമാരിൽ. ഇത് കുട്ടി ഉണ്ടായി വെറും മൂന്ന് മണിക്കൂറുകൊണ്ട് ഞാൻ പറയുമ്പോൾ ഇവിടെ ഒരു എക്സാക്ട് പ്ലാനിങ് നടന്നിട്ടുണ്ട്. ഇപ്പം ഈ ബെയിൽ വരെ ഇവർക്ക് കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ അന്ന് അത്രയും വലിയൊരു ഇൻസിഡൻറ്റ് കേരളത്തിലുണ്ടായിട്ട് ഇന്ന് ഇരിക്കുന്ന നേരം വരെ ആ രണ്ടോ മൂന്നോ ദിവസം ഡിസ്കഷൻ ഉണ്ടായതല്ലാതെ ഏതെങ്കിലും ഒരു മീഡിയ ഇത് ഡിസ്കസ് ചെയ്തോ? ഏ ഇപ്പം ഇപ്പം ഈ ഒരു കേസിനകത്ത് ഈ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ആ വ്യക്തി ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ആ ഇവിടെ ഇവിടെ ഏതെങ്കിലും ഒരു കേസിൽ എന്തെങ്കിലും ഒരു തുമ്പിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറോ വന്നു കഴിഞ്ഞാൽ അപ്പം അയാളുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പൊക്കിപ്പിടിച്ച ഫോട്ടോയും കൊണ്ടുവരുന്ന പത്രമാധ്യമങ്ങൾ ഈ പയ്യൻ്റെ മുഖമോ ഇവൻ ആരാന്നുള്ളതോ കാണിച്ചില്ല. എന്തുകൊണ്ടായിരിക്കാം? ഈ പെൺകുട്ടിയും കൂടി ഒപ്പം സേവ് ആവണം. ഈ പയ്യൻ്റെ മുഖവും ഫേസും കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മുഖവും ഫേസും വരും എന്നുള്ളത് കൃത്യമായി അറിയുന്നത് കൊണ്ട് അതെല്ലാം, അതായത് രണ്ടുപേരെയും ഒന്നിച്ച് സോ ഈ ഒരു എൻറ്റയർ ന്യൂസ് ടോപ്പിക്കിൽ നിന്നാണ് മാറ്റിക്കളഞ്ഞു because of this money and political power. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കേസ് കേൾക്കുന്നത്. ഈ എടി ബാലാവകാശ കമ്മീഷനൊന്നും കേരളത്തിലില്ലേ? ചത്തോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വെറും മൂന്ന് മണിക്കൂർ മാത്രം ഈ ലോകത്തിൽ ജീവിച്ച ആ ഒരു കുട്ടിക്ക് വേണ്ടി ചോദിക്കാൻ ഇവിടെ ഒരു നിയമവും ആരും ഇല്ലേ? നിങ്ങൾ ആലോചിക്കണം, ആ കുട്ടിയെ റിസീവ് ചെയ്തിട്ടില്ല ഈ പെൺകുട്ടിയുടെ പാരൻസ്.
ആ ആ ചെറിയ പിഞ്ചു കുട്ടിയെ ലാസ്റ്റ് കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടിയെ അടക്കം ചെയ്തത് പോലീസുകാരും കൊച്ചിൻ കോർപ്പറേഷനുമാണ്. ഈ വീട്ടുകാർ റിസീവ് ചെയ്തതായിട്ട് എനിക്ക് അവിടുന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ല. മകളെ എറിഞ്ഞു കൊന്ന കുട്ടിയാണത്, മകളെ കുട്ടി തന്നെയാണ്. ഇനി ഇതിൽ കുറേ ചാറ്റും കാര്യങ്ങളും ഉണ്ട്. ഒരു പയ്യനെയാണ് ഇവർ പറയുന്നത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ പയ്യൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും പറയാത്തത് പറയാം, ചെയ്യാം. പക്ഷെ നിങ്ങളിലേക്ക് ആദ്യം കാര്യങ്ങൾ എത്തിക്കണമല്ലോ. എങ്ങനെയാണ് ഇവിടെ മീഡിയ ഒരു കാര്യം കുഴിച്ചു മൂടുന്നത്, പോലീസുകാരെങ്ങനെ ഒരു കാര്യം കുഴിച്ചു മൂടുന്നത് എന്നുള്ളത്. പൈസ ഉള്ളവൻ്റെ മുന്നിൽ ഈ മീഡിയ ആണെങ്കിലും പോലീസാണെന്നുണ്ടെങ്കിലും കുനിഞ്ഞു നിൽക്കും. പൈസ മതി. പൈസ ഉള്ള വീട്ടിലെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഒരു കുട്ടീനെ ഉണ്ടാക്കി ഫ്ലാറ്റിന് മുകളിൽ നിന്ന് എറിഞ്ഞു കൊന്നാലും ബെയിൽ കിട്ടും, ഒരു കുഴപ്പമില്ല. അവിടെ ഐഡൻറ്റിറ്റി വരെ പുറത്ത് വരില്ല. പാവപ്പെട്ട വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അവിടെ? ഇരുപത്തിനാല് ഗുണം ഏഴ് ചർച്ച വരും. കേരളത്തിന് അപ്പത്തേക്കും നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യും, യു പി ആയിട്ടും വേറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യും. ഇവിടെ എന്താ നടക്കുന്നത്?
ജനിച്ചു വീണ ഉടനെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എങ്ങനെയെന്നത് ഇന്നലെ തന്നെ യുവതി പോലീസിന് മുന്നിൽ വിശദീകരിച്ചിരുന്നു. ആദ്യം കഴുത്ത് ഞെരിച്ചു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ കുഞ്ഞുവായിൽ തുണി തിരുകി. മരിച്ചുവെന്ന് കരുതിയാണ് കിട്ടിയ കൊറിയർ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴേക്കെറിഞ്ഞത്. പ്രസവം നടന്ന ഉടൻ തന്നെ പരിഭ്രമിച്ചു പോയെന്നാണ് യുവതിയുടെ മൊഴി. ഗർഭം ധരിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ അത് അലസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ടുവെന്നും അവർ പോലീസിനോട് പറഞ്ഞു. ഇതോടൊപ്പമാണ് താൻ ലൈംഗിക അതിക്രമത്തിന് വിധേയയായിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയത്. യുവതി ഗർഭിണിയായതും പ്രസവിച്ചതും കുഞ്ഞിനെ കൊലപ്പെടുത്തി റോഡിലേക്ക് എറിഞ്ഞതുമൊന്നും തങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന മാതാപിതാക്കളുടെ മൊഴി തൽക്കാലം പോലീസ് വിശ്വസിക്കുകയാണ്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തും. യുവതി അയഞ്ഞ വസ്ത്രങ്ങളാണ് ധരിക്കാറുണ്ടായിരുന്നത്. അതിനാൽ സംശയം തോന്നിയില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പെൺകുട്ടി കട്ടിലിൽ നിന്ന് ഇറങ്ങി കണ്ടിട്ടില്ലെന്നാണ് രണ്ട് മാസം മുൻപ് വരെ ഈ ഫ്ളാറ്റിൽ ജോലി ചെയ്തിരുന്നവർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. ഇവരെ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കുകയായിരുന്നു.
കട്ടിലിലിരുന്ന് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യും. പുള്ളിക്കാരത്തി ഇങ്ങനെ ഇറങ്ങി നടക്കാറൊന്നുമില്ല. പിന്നെ അമ്മ ഇങ്ങനെ ഈ ഒരു മാസം കൊണ്ട് അമ്മ എന്നോട് ഭയങ്കര വഴക്കൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല.
സി ഈ ഒരു ന്യൂസ് ക്ലിപ്പിനകത്ത് തന്നെ ഈ ജോലിക്കാരി പറയുന്ന കാര്യത്തിൽ നിന്ന് വ്യക്തമാണ് ഇവരുടെ പാരൻസിന് ഈ കുട്ടി ഈ കുട്ടി ഈ പെണ്ണ് ഗർഭിണിയാന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. ഓക്കെ, ഈ ഞാൻ അറിഞ്ഞ സോഴ്സുകളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പെണ്ണ് പലരുടെ കയ്യിൽ നിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലൈംഗിക അതിക്രമണം നേരിട്ടു എന്ന് പറഞ്ഞ പയ്യൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും പൈസ മേടിച്ച് അബോർഷന് വേണ്ടി ട്രൈ ചെയ്തു എന്നാണല്ലോ, നടന്നില്ല എന്നാണല്ലോ പറഞ്ഞത്. പൈസ മേടിച്ചത് വരെ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. അതിലേക്കൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പോകാനുണ്ട്. അതെന്താണെങ്കിലും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷെ ഞാനിപ്പോഴും ഇവിടെ അന്തം വിട്ടിരിക്കുന്നതെന്നറിയാം, ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഇത് ടേക്കപ്പ് ചെയ്യാനോ ഇതിലെന്ത് സംഭവിച്ചു നോക്കാനോ ഈ ഒരു പെണ്ണിന് ബെയിൽ കിട്ടാത്ത രീതിയിൽ ഈ കേസ് ഈ കേസിൽ ഈ ഈ ചെറിയ ഈ ഈ മൂന്ന് മണിക്കൂർ മാത്രം ഈ ലോകത്തുണ്ടായിരുന്ന ഈ കൊച്ചുകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ ഇപ്പോഴും കോടതിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഓക്കെ, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടൊരു പയ്യൻ, ആ പയ്യൻ ഈ ഈ ഈ ഈ ഒരു സ്ത്രീയെ ഭയങ്കര മോശമായി റേപ്പ് ചെയ്തു, അതിൽ നിന്ന് കുട്ടിയുണ്ടായി. ഇതാണല്ലോ പറയുന്നത്, റേപ്പ് വിക്റ്റമാണ്, അങ്ങനെയാണ് കുട്ടി ഉണ്ടായത്, അതിൻ്റെ ട്രോമയിൽ കുട്ടീനെ എറിഞ്ഞു കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെ അങ്ങനെയാണെങ്കിൽ ഈ പയ്യനെ കണ്ടുപിടിക്കാൻ പോലീസുകാർ നെട്ടോട്ടം ഓടണ്ടേ? പോലീസുകാർ ഇത്ര ദിവസമായിട്ടും ഈ പയ്യനെ കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് പറ്റിയിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോലീസുകാരൻ എന്ത് ചെയ്യും? സാധാരണ സോഷ്യൽ മീഡിയ വഴി ഔട്ട് ചെയ്യും, ഇവനെ കാണാനില്ല, പിടികിട്ടാ പുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അതും ചെയ്യും. ഒരു രീതിയിലും ഞാൻ പറഞ്ഞില്ല, ഒരു രീതിയിലും ഈ ഒരു മൂന്ന് മണിക്കൂർ മാത്രം ഈ ലോകത്ത് ജീവിച്ച ഈ ചെറിയ കുട്ടിക്ക് ജസ്റ്റിസ് ഇല്ല, ജസ്റ്റിസ് ഇല്ല. കാരണം പരാതിക്കാരില്ല. ഈ മൂന്ന് മണിക്കൂർ മാത്രം ഈ ലോകത്തുണ്ടായിരുന്ന ഈ കുട്ടിക്ക് ആര് ആര് പരാതിക്കാരായിട്ട് ചെല്ലാനാ? ബാലാവകാശ കമ്മീഷൻ മാത്രമേ ഉള്ളൂ. ഒരു സ്വയമേവ കേസ് കൊടുത്താൽ കേസെടുത്താലായി. ഞാൻ ഞാൻ അവരെവിടെയും ഈ പറഞ്ഞ രീതിയിൽ സ്ട്രോങ് ആയിട്ടൊരു കേസോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവാം. പക്ഷെ ഇങ്ങനെ ബെയിൽ അപ്പുറത്ത് കിട്ടുന്ന രീതിയിലുള്ള മെറ്റീരിയൽ എവിഡൻസുകളാണോ കൊണ്ടുപോയി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ചോദ്യം ചെയ്യണം. ഓക്കെ, ഇനി പയ്യൻ ഈ പയ്യൻ എന്താ പറയുക, ഇത്ര കാലമായിട്ട് വെളിച്ചത്ത് വന്നിട്ടില്ല. ഈ പയ്യൻ്റെതാണോ കുട്ടി എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തി അവൻ്റെതല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനിതൊന്ന് മാറാമല്ലോ. അത് സംഭവിച്ചോ? എടീ, ആകെ മൊത്തം ടോ ഫുള്ളായിട്ട് നോക്കുമ്പോൾ, ടോട്ടലി നോക്കുമ്പോൾ മൊത്തത്തിലൊരു പുക മറയുള്ള കേരളം കണ്ടതിൽ ഏറ്റവും എന്താ പറയുക നീചമായ ഒരു കൊലപാതകം, ഒരു കുട്ടിയെ ഇല്ലാതാക്കി. ഞാൻ ഇങ്ങനെ തന്നെ പറയും, പല സാധനങ്ങളും അടിച്ചു കയറ്റി അത് തലയ്ക്ക് പിടിച്ച് ഒരു നേരത്തെ മേക്ക് ഔട്ട് ഉണ്ടാക്കി, അതിനവസാനം അതിൽ നിന്നൊരു കുട്ടി വന്നപ്പോൾ അതിനെ ഇല്ലാതാക്കി സുഖമായിട്ടിപ്പോൾ പുറത്തിറങ്ങി നടക്കും. ഇവിടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ നാട്ടിലാണ് വിശന്ന് വിശപ്പ് സഹിക്കാൻ വയ്യാതെ കുറച്ച് മുളക് പൊടിയും ഭക്ഷണവും കടയിൽ നിന്നെടുത്ത മധുവിനെ തല്ലിക്കൊന്നു. അതേ നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്.
എറിഞ്ഞു കൊന്നിക്കുക. എന്നിട്ട് ആരും ഒന്നും ചോദിക്കാനും പറയാനുമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് പരിമിതികൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഫോട്ടോ കാര്യങ്ങൾ. നിങ്ങൾക്ക് മിസ്റ്റർ ട്രോളിൻ്റെയും എൻ്റെ കാസറ്റിൻ്റെയും സ്റ്റോറി കയറി കഴിഞ്ഞാൽ അവരെ കാണാൻ പറ്റും. ബാക്കി ഇനിയിപ്പോൾ ഇതിലൊരു അപ്ഡേറ്റ്സ് ഞാൻ എന്തായാലും ഒരു വീഡിയോ കൂടിയും ചെയ്യും, അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യും.